പണ്ട് കാലത്തുള്ള സൈക്കോളജി ആണ് ജാതകവും ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ടത്. ജ്യോതിഷ ശാസ്ത്രം എന്നല്ലേ പറയുക, അതൊരു ശാസ്ത്രം, സയൻസാണ്.
അതെ.
അപ്പോൾ ഈ എനർജിയിൽ ബാധിച്ചിരിക്കുന്ന പ്രശ്നങ്ങളും ഇവരുടെ ഈ ജീവിതത്തിലെ പല പ്രശ്നങ്ങളായിട്ട് മാറും. അവൻ അതേപോലെ അത് ഏറ്റെടുക്കുകയാണ്. അപ്പോൾ അവൻ്റെ എനർജി ലെവലിൽ ഒരു പോസിറ്റീവ് പവർ അങ്ങോട്ട് കയറുകയാണ്.
നമസ്കാരം സർ.
നമസ്കാരം, നമസ്കാരം.
സർ, ജാതകത്തിൽ പൊതുവെ പല രീതിയിലുള്ള ദോഷങ്ങൾ നമ്മൾ കാണുന്നുണ്ട്.
അതെ,
ഈ ജാതക ദോഷങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു സൈക്കോളജിസ്റ്റിനെ അപ്രോച്ച് ചെയ്താലും മതിയാകുമോ?
ആക്ച്വലി പണ്ട് കാലത്തുള്ള സൈക്കോളജി ആണ് ജാതകവും ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ടത്. അതിൽ നിന്നാണ് സൈക്കോളജി എത്തപ്പെടുന്നത്. സൈക്കോളജിയിലേക്ക് വരുമ്പോൾ ആൾക്കാർക്ക് കൂടുതൽ സയൻറ്റിഫിക് എന്നൊക്കെ പറയാറുണ്ട് അല്ലേ, മറ്റേ അൺസയൻറ്റിഫിക് എന്നൊക്കെ പറയുകയും ചെയ്യും. പക്ഷെ അതും സയൻറ്റിഫിക് തന്നെയാണ്. ജ്യോതിഷ ശാസ്ത്രം എന്നല്ലേ പറയുക, അതൊരു ശാസ്ത്രം, സയൻസാണ്.
അതെ.
അപ്പം ജാതകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും ശരിയാകുന്നു, തെറ്റാകുന്നു, ഉറപ്പില്ലല്ലോ. അതിന് റീസൺ പലതുണ്ട്. അതായത് ജാതകൻ എന്ന് പറഞ്ഞാൽ ജനിച്ചവൻ, ജനിച്ചവൻ എന്നാണ് ഇന്ന ജാതകം. അപ്പം ജനിച്ച സമയം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ജനന സമയവും ഗ്രഹങ്ങളുമായിട്ടുള്ള ആ നിലയനുസരിച്ചാണ് ഗ്രഹനില, അതനുസരിച്ചുള്ള സ്വഭാവ വ്യത്യാസങ്ങളും ക്യാരക്ടറുകളും ഫ്യൂച്ചറും ഒക്കെ ഏകദേശം സമാനമായിട്ട് കാണാറുണ്ട്. അതിനാണ് നാളുകൾ വെച്ചിട്ട് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇവിടെ ഇപ്പം സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള ഒരു ജനന സമയമല്ല ഒരു കൺസൾട്ടൻ്റ് അടുത്ത് എത്തുന്നെങ്കിൽ, ഒരു ജ്യോ ജ്യോതിഷൻ്റെ എത്തുന്നെങ്കിൽ അവരുടെ കയ്യിൽ ലഭ്യമായിട്ടുള്ള ആ സമയം വെച്ചിട്ടാണ് അവർ ഗണിച്ച് പറയുന്നത്. അപ്പോൾ കൊണ്ട് കൊടുക്കുന്ന അതിന് ആ സമയം കറക്റ്റ് അല്ലെങ്കിൽ, ആ ജാതകം ശരിയല്ലെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ആകണമെന്നില്ല. ഇനി കൃത്യമായ രീതിയിൽ അങ്ങനെ ഒരു കൃത്യനിഷ്ഠയോട് കൂടിയിട്ടുള്ള ഒരു സമയം കൊടുത്താൽ തന്നെയും ചില സമയങ്ങളിൽ അത് തെറ്റാറുമുണ്ട്. കാരണം ജനിച്ചത് ഈ അമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്തു വന്ന ദിവസമല്ല, അതിനും മാസങ്ങൾക്ക് മുമ്പേ ഒരു കുഞ്ഞുരുവായി വരുന്ന സമയത്ത് അവൻ്റെ ഉള്ളിലെ എനർജി എന്ന് പറയുന്നത് ചലിച്ച നിമിഷമാണ് ഈ ലോകത്ത് നമ്മൾ അപ്പം തൊട്ട് വന്നു കഴിഞ്ഞു.
അതെ.
അപ്പം അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ജനിച്ചത് അന്നാണെന്ന് ഈ അമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്തു വന്ന ദിവസമല്ലല്ലോ, അതിനുമുമ്പേ പൂർണ്ണ വളർച്ചയെത്തിയല്ലേ ഓരോരുത്തരും പുറത്തേക്ക് വരുന്നത്.
അതെ.
കൈയും കാലും മുടിയും നഖവും ഒക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അന്നല്ലേ ജനിച്ചത്. അപ്പോൾ എന്നാൽ ചില കൃത്യമായ കണക്കുകൾ ഇതിനുണ്ട്. പുറത്ത് വന്ന് കൊടുക്കുന്ന സമയവും ബാക്കിലോട്ടും നിജ നിജസ്ഥിതി അല്ലെങ്കിൽ ഗണിച്ചെടുക്കാൻ കഴിവുള്ള ജ്യോതിഷികളുണ്ട്. അവർ പറയുന്ന ഏകദേശം കറക്റ്റായിരിക്കും. ഇതെല്ലാ രംഗത്തുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ രംഗത്തും പുതുതായിട്ട് പഠിച്ചു വന്നിട്ടുള്ളവർക്കും അത്ര അതിനോട് ഡെഡിക്കേഷൻ ഇല്ലാത്തവരും സ്കില്ലില്ലാത്തവരും പ്രവചിക്കുന്നത് കറക്റ്റായിരിക്കണമെന്നില്ല. എന്നാൽ ചിലർ അതിൻ്റെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ പരമ്പരാഗതമായ സ്കില്ലുള്ളവരും അല്ലാതെ സ്കില്ലുള്ളവരും ഒക്കെ ഈ പറയുന്ന മാനദണ്ഡങ്ങളും കൂടെ വെച്ച് ഒരു ജാതകം പരിശോധിച്ചാൽ അയാളുടെ ഭാവിയെപ്പറ്റി പറയുന്ന, അല്ലെങ്കിൽ ഇനി എവിടെയാണ് ഇഷ്യൂ, അതെങ്ങനെ കറക്റ്റ് ചെയ്യണമെന്നൊക്കെ ഏകദേശം കറക്റ്റായിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിലെ ഒരു ഗൈഡ്, ഒരു മാപ്പാണ്.
അതെ,
ആ മാപ്പാണ്. ആ മാപ്പിനകത്ത് ചിലപ്പോൾ പശകളുണ്ടാകാം, ഇല്ലായിരിക്കാം. പക്ഷേ അത് എങ്ങനെ പരിഹരിക്കണമെന്നുള്ളത് ആ പരിഹാരം കൂടെ നിർദ്ദേശിക്കുന്ന ആളാണല്ലോ ഒരു കൺസൾട്ടൻറ്റ് ഏത് രംഗത്തും.
തീർച്ചയായിട്ടും.
ജ്യോതിഷത്തിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ കൊണ്ടു കൊടുക്കുന്ന ഒരു ജാതകം വെച്ച് നോക്കുന്നു, അതിൻ്റെ സമാനതകൾ അവർ പറയുന്നു. അപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ ട്രബിളുകൾ, ചലഞ്ചസ് ഉണ്ടെങ്കിൽ അതെങ്ങനെ പരിഹരിക്കണം, അതിനുള്ള മാർഗം എന്താണ്, അതും കൂടെ ഗൈഡ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് യഥാർത്ഥ ഒരു കൺസൾട്ടൻസി അവിടെ നടക്കുക. അതനുസരിച്ച് പോയാൽ ഫലം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ആ ഫലം ഉണ്ടാകുന്നത് എങ്ങനെയെന്നുള്ള സയൻസ് കൂടെ നമ്മൾ അറിഞ്ഞിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്.
അപ്പൊ അതിൻ്റെ ഉള്ളിലുള്ള സയൻസ് എങ്ങനെയായിരിക്കും? ഇപ്പൊ പലവർക്കും ജാതക ദോഷങ്ങൾ വരുമ്പോൾ നമ്മൾ ശരിയാണ് ഒരു ആസ്ട്രോളജറെ കണ്ട് നമ്മൾ അതിന് വേണ്ട ആസ്ട്രോളജി പരമായിട്ടുള്ള രീതിയിലുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നു, നമ്മളത് ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ ഇതിന് പകരമായിട്ട് ഇപ്പൊ ഇന്നത്തെ തലമുറയൊക്കെ നോക്കുകയാണെങ്കിൽ അവർക്ക് ഇതിലേക്കുള്ളൊക്കെ വിശ്വാസങ്ങൾ പതുക്കെ കുറഞ്ഞു വരുന്നതാണ് നമ്മൾ കാണുന്നത്.
അതെ,
പക്ഷേ ഇതിനെ എങ്ങനെയാണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു സയൻസ് വർക്ക് ചെയ്യുന്നത്? ഇപ്പൊ ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടാലും മതിയോ നമ്മൾക്ക് ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട്?
അതായത് ഒരു സ്പിരിച്വൽ സയൻസും സൈക്കോളജി അറിയുന്ന ഒരു കൺസൾട്ടൻറ്റിനെ കാണണം. സൈക്കോളജിസ്റ്റ് ഒരു പക്ഷേ നമ്മുടെ ബിഹേവിയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പെരിഫറലായിട്ടുള്ള കാര്യങ്ങൾ വെച്ച് അത് തന്നെയാണ് അങ്ങനെ പോയാൽ മതി എന്ന് പറയും. പക്ഷേ അവരുടെ ചിന്താഗതിക്കും തലത്തിൽ എത്താത്ത ചില എനർജിയുടെ ഒരു കളിയുണ്ട്, സൈക്കിക് എനർജി ഫീൽഡുണ്ട്. അതൊരു പക്ഷേ സൈക്കോളജിസ്റ്റിന് അറിയണമെന്നില്ല, അത് ഒരു ഹീലിംഗ് രംഗത്തുള്ളവർക്ക് മാത്രമേ അറിയാൻ സാധ്യമാവുള്ളൂ, അല്ലെങ്കിൽ അതുകൂടെ പഠിച്ചവരായിരിക്കണം. അങ്ങനെ ഇപ്പോൾ ഉള്ള കാലഘട്ടത്തിൽ ഈ ഈ പറഞ്ഞ ഗണിതം നോക്കുന്ന അല്ലെങ്കിൽ ഈ പ്രവചിക്കുന്ന കവടി വാരി വെച്ച് ഫലം പ്രവചിക്കുന്ന ജ്യോതിഷന്മാരിൽ തന്നെ സൈക്കോളജിയും കൂടെ പഠിച്ചിട്ടുള്ളവരുണ്ട്. ഇവരിതിനെ രണ്ടിനെയും കൂടെ കണക്ട് ചെയ്തുകൊണ്ട് ശാസ്ത്രീയമായിട്ട് എനിക്കറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർ കറക്റ്റായിട്ട് രീതിയിൽ ഏത് ഏരിയയിലാണെന്ന് ഇവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
ശരിയാണ്.
ആ അപ്പോൾ ചില അതിന് ചില ഹീലിംഗ് പ്രൊസീജിയർ ആവശ്യമുണ്ട്. ഇപ്പോൾ ചില ബാധ എന്ന് പറയുന്ന ചില സാധനങ്ങളൊക്കെ ഉണ്ട്.
അതെ
ബാധ എന്ന് വെച്ചാൽ ബാധിക്കുന്നത് നമ്മുടെ എനർജി ഫീൽഡിൽ, നമ്മുടെ ആത്മാവിൽ, ശരീരത്തിൽ ബാധിച്ചിരിക്കുന്ന എനർജി ലോസ്, അല്ലെങ്കിൽ നമ്മൾ സൈക്കോളജി പറഞ്ഞു കഴിഞ്ഞാൽ ചില വ്യക്തികൾക്ക് ഈ ട്രാൻസിലാവും പെട്ടെന്ന്, ചില താളമേളങ്ങൾ കേട്ട അവർ ഭയങ്കരമായിട്ട് തുള്ളുന്ന കണ്ടിട്ടില്ലേ, അല്ലെങ്കിൽ ചില എന്തെങ്കിലും കാര്യം പെട്ടെന്ന് ഒരു ഇമോഷണലി അവർ ഈ വ്യക്തി അല്ലാതായി മാറും.
അതെ അതെ
അവർ പെട്ടെന്ന് തന്നെ ഒരു ഒരു ശബ്ദമോ അല്ലെങ്കിൽ ചില ഇമോഷണൽ കാര്യങ്ങൾ കേട്ടാൽ ഒരു പാനിക് അറ്റാക്ക് ഉണ്ടാകാറുണ്ട്. ഇതൊക്കെ ഇവരുടെ എനർജി ലോസാണ്. അപ്പോൾ ഈ എനർജിയിൽ ബാധിച്ചിരിക്കുന്ന പ്രശ്നങ്ങളും ഇവരുടെ ഈ ജീവിതത്തിലെ പല പ്രശ്നങ്ങളായിട്ട് മാറും. അപ്പോൾ അതിനെ ഒരു ഹീലിങ്ങിലൂടെ ആണ് മാറ്റേണ്ടത്, എനർജി ലെവലിൽ ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യാൻ. ഇതിനാണ് ജ്യോതിഷത്തിലൊക്കെ നമ്മൾ പരിഹാരം പറയുന്നത്. ഇപ്പോൾ ഇത്ര ദിവസം ഇന്ന ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന സ്ഥലങ്ങളിലൊക്കെ സന്ദർശിക്കണം, ഇതൊക്കെ പറയുമ്പം ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ നിന്നും മറ്റവസ്ഥയിലേക്ക് നമ്മൾ മാറി, ഒപ്പം ഇതിലൂടെ പ്രശ്നം പരിഹരിക്കും പരിഹരിക്കും എന്ന് ആവർത്തിത സജഷൻ അവരിലേക്ക് ചെല്ലുകയായിരുന്നു.
അതെ
ഇപ്പോൾ ഒരു ജ്യോതിഷനടുത്ത് പോയി ഭയമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ തന്നെ വീട്ടിൽ തന്നെ കണ്ടിട്ടില്ലേ, പ്രായമായ ഒരു അമ്മയുണ്ടാവും, കൊച്ചുമോൾക്ക് അല്ലെ കൊച്ചുമോന് ഒരു ഭയ പേടി തട്ടി രാത്രി ഞെട്ടി കരയുന്നു. അപ്പം അമ്മൂമ്മയുടെ ചില സൂത്രപ്പണിയൊക്കെ ഉണ്ട്. എന്താ, വിളിച്ച് വരുത്തി ചരടൊക്കെ എടുക്കും, എന്നിട്ട് അതിലിങ്ങനെ അമ്മ ഒരു പക്ഷേ ഇങ്ങനെ ഒന്നോ ശിവ ശിവ വരയ്ക്കും കെട്ടുക, ഇങ്ങനെ കെട്ടി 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 ഇതാക്കിയിട്ട് അവനോട് മിണ്ടരുത് പറയും, അര കെട്ടി കൊടുക്കും, ഒരു ഭസ്മൊക്കെ ഇട്ടിട്ട് ഇപ്പം മുതൽ ഈ പ്രശ്നം പരിഹരിച്ചു, ഇനിയും പേടിക്കില്ല എന്ന് പറഞ്ഞാൽ അവൻ അതേപോലെ അത് ഏറ്റെടുക്കുകയാണ്. അപ്പോൾ അവൻ്റെ എനർജി ലെവലിൽ ഒരു പോസിറ്റീവ് പവർ അങ്ങോട്ട് കയറുകയാണ്. അന്ന് തൊട്ട് അവൻ്റെ ഭയം മാറി. അപ്പോൾ അത് വർക്കൗട്ടായി അല്ലേ?
അതാണ് അതിന്റെ സൈക്കോളജി എന്ന് പറയുന്നത് അല്ലേ?
അതാണ് എൻ്റെ സൈക്കോളജി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ജ്യോതിഷത്തിലും ഇത് കണ്ടെത്തി നമ്മൾ പല പല ഉപാധികളിലൂടെ വിടുമ്പോൾ ഒരവസ്ഥയിൽ നിന്നും മറ്റൊരവസ്ഥയിലേക്ക് മനസ്സി മനസ്സിനെ ഡൈവേർട്ട് ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ വിശ്വാസവും കൂടെ കറക്റ്റാകുമ്പോഴാണ് ജ്യോതിഷം വർക്കൗട്ടാകും. അല്ലെങ്കിൽ വിശ്വാസം ഇല്ലെങ്കിൽ ജ്യോതിഷം വർക്കൗട്ടാവില്ല.
അതെ.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. ക്ലിയർ ആകുന്നുണ്ടോ?
യെസ്.
യെസ്.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.